ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ സംരംഭങ്ങൾ തുടങ്ങാൻ സ്വയം സഹായ സംഘങ്ങൾക്കായി 3 കോടി രൂപ അനുവദിച്ചു. താലൂക്ക് മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയിൽ അംഗങ്ങളായ വിവിധ കരയോഗങ്ങളിൽ രജിസ്റ്റർ ചെയ്ത 30 സ്വയം സഹായ സംഘങ്ങൾക്കാണ് തുക അനുവദിച്ചത്.
ഓണത്തോട് അനുബന്ധിച്ച് കുന്നത്തൂർ താലൂക്ക് എൻഎസ്എസ് കരയോഗ യൂണിയനിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന മന്നം സോഷ്യൽ സർവീസ് സൊസൈറ്റിയിൽ അംഗങ്ങളായ വിവിധ കരയോഗങ്ങളിൽ നിന്നും രജിസ്റ്റർ ചെയ്ത 30 സ്വയം സഹായ സംഘങ്ങൾക്കായാണ് 3 കോടി രൂപ വായ്പ അനുവദിച്ചത്. തഴവ ധനലക്ഷ്മി ബാങ്കിൽ നിന്നുമാണ് വായ്പ അനുവദിച്ചിട്ടുള്ളത്. 30 സ്വയം സഹായ സംഘങ്ങളിൽപ്പെട്ട 300 വനിതകൾക്കാണ് 1 ലക്ഷം രൂപ വീതം ഈടോ മറ്റ് ജാമ്യമോ ഇല്ലാതെ കുറഞ്ഞ പലിശ നിരക്കിൽ ലളിതമായ വ്യവസ്ഥയിൽ 3 വർഷം കൊണ്ട് തിരിച്ച് അടയ്ക്കത്തക്ക തവണകളാക്കി തുക ലഭ്യമാക്കിയിട്ടുള്ളത്. ഓണത്തോടനുബന്ധിച്ച് വനിതകൾ നടത്തുന്ന സംരംഭങ്ങളുടെ നില മെച്ചപ്പെടുത്തി കൂടുതൽ വരുമാനമുണ്ടാക്കി ഓണത്തിന് കുടുംബത്തിൽ സാമ്പത്തിക ഭദ്രത കൈവരിക്കുക എന്ന ലക്ഷ്യമാണ് ഇതിന് പിന്നിലുള്ളത്. വായ്പാ വിതരണത്തിന്റെ ഉദ്ഘാടനം എൻഎസ്എസ് കുന്നത്തൂർ താലൂക്ക് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ 87-ാം നമ്പർ കരയോഗത്തിലെ കെയുആർ 345 ചൈതന്യ സ്വയം സഹായ സംഘത്തിന് നൽകി യൂണിയൻ പ്രസിഡന്റ് വി ആർ കെ ബാബു നിർവഹിച്ചു.
അപ്പോൾ അങ്ങനെ വളരെ മഹത്തായ ആ എൻഎസ്എസിൻ്റെ സംവിധാനത്തിലൂടെ വിതരണം ചെയ്യുന്ന ഈ പണം നമ്മൾ ഉപയോഗയോഗ്യമാക്കി എടുക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് നമുക്ക് ഓരോരുത്തർക്കും ഉള്ളത്. നായർ സമുദായത്തിനെ സൃഷ്ടിക്കുന്ന വനിതകൾ നായർ സമുദായത്തിനെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം കൂടി ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ഭവനങ്ങളിലെ സാമ്പത്തിക ഭദ്രത മെച്ചപ്പെട്ടതാക്കുന്നതിനായിരിക്കണം ഈ പണം ഉപയോഗിക്കേണ്ടത് എന്നുള്ള നല്ല ബുദ്ധിയോടെ വേണം ഈ പണവുമായി നമ്മൾ സ്വഭവനങ്ങളിലേക്ക് പോകാനെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ധനലക്ഷ്മി ബാങ്ക് തഴവ ശാഖാ manager Anoop Nair, union secretary T Aravindakshan Pillai, T Raveendrakurup, C Surendran Pillai തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.